തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയുടെ സ്വാതന്ത്ര്യദിന വിരുന്നിൽ TVK അധ്യക്ഷൻ വിജയ് പങ്കെടുക്കില്ല. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും DMKയും ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് നേരത്തെ അറിയിച്ചിരുന്നു.
തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയുടെ സ്വാതന്ത്ര്യദിന വിരുന്നിൽ TVK അധ്യക്ഷനും നടനുമായ വിജയ് പങ്കെടുക്കില്ലെന്ന് റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും DMKയും ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വിജയും ഗവർണറുടെ ക്ഷണം നിരസിച്ചിരിക്കുന്നത്. നേരത്തെ ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിൽ ഗവർണർ നടത്തിയ ചായ സൽക്കാരത്തിലും വിജയ് പങ്കെടുത്തിരുന്നില്ല. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് തമിഴ്നാട് ഗവർണറുടെ വസതിയിൽ ഒരുക്കിയിരിക്കുന്ന വിരുന്നിന് TVK ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളെ ക്ഷണിച്ചിരുന്നു. പിന്നാലെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വിരുന്നിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചു. തമിഴ്നാടിന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാട് ഗവർണർ സ്വീകരിക്കുന്നതിലാണ് ബഹിഷ്കരണമെന്ന് സർക്കാർ വ്യക്തമാക്കി. സർവകലാശാലകളിൽ ഈ മാസം നടക്കാനിരിക്കുന്ന ബിരുദദാന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുക്കില്ലെന്നും സർക്കാർ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയിൽ നിന്നും ബിരുദം സ്വീകരിക്കാൻ PhD വിദ്യാർത്ഥിനി വിസമ്മതിക്കുന്ന വാർത്ത പുറത്തുവന്നത്. മനോന്മണിയം സുന്ദരനാർ സർവകലാശാലയിലെ ബിരുദദാന ചടങ്ങിനിടെയാണ് ഗവർണറോടുള്ള എതിർപ്പ് പരസ്യമാക്കി വിദ്യാർത്ഥിനി രംഗത്ത് വന്നത്. ഗവർണറിൽ നിന്നും ഓരോ വിദ്യാർത്ഥികളും ബിരുദം സ്വീകരിക്കുന്നതിനിടെ ജീൻ ജോസഫ് എന്ന PhD വിദ്യാർത്ഥിനി അദ്ദേഹത്തെ ഗൌനിക്കാതെ വൈസ് ചാൻസലറുടെ അടുത്തെത്തി ബിരുദം സ്വീകരിക്കുകയായിരുന്നു. ഗവർണറുടെ തൊട്ടടുത്തായിരുന്നു VC നിന്നിരുന്നത്. ഗവർണറിൽ നിന്നാണ് ബിരുദം സ്വീകരിക്കേണ്ടതെന്ന് ചിലർ പറഞ്ഞെങ്കിലും വേണ്ടെന്ന് തലയാട്ടിയ വിദ്യാർത്ഥിനി VC ചന്ദ്രശേഖറിൽ നിന്നും ബിരുദ സർട്ടിഫിക്കറ്റ് വാങ്ങി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് വേദി വിട്ടു. ഇതിന്റെ ദൃശ്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.